അപ്പോൾ ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പോസ്റ്റ് ചെയ്തൊരു പോസ്റ്റിന് ഞാൻ കൊടുത്തൊരു കമൻറ്റാണ്. അപ്പോൾ ഇതിനു വേണ്ടി റിപ്ലൈക്ക് ഞാൻ കുറച്ച് ദിവസമായിട്ട് കാത്തിരിക്കും, പുള്ളി എപ്പോഴെങ്കിലും റിപ്ലൈ തരുമോ ഇല്ലേ. കാരണം ഒരുവിധം എല്ലാ കമൻറ്റിനും പുള്ളി റിപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിക്ക് എതിരായിട്ട് വരുന്നോ അല്ലെങ്കിൽ പുള്ളിയെ വിമർശിക്കുന്നതായിട്ടുള്ളതിനൊഴികെ ബാക്കി എല്ലാത്തിനും പുള്ളി റിപ്ലൈ തരുന്നുണ്ട്. ഞാൻ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു എന്തെങ്കിലും റിപ്ലൈ തരുമോ എന്നുള്ളത്. അപ്പോൾ ഇതേ സെയിം കാര്യമാണ് എനിക്ക് എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെട്ട ഈ പച്ചയ്ക്ക് Vargeeyatha പറയുന്ന നീയൊക്കെ റോട്ടിൽ കൂടെ തന്നെ യാത്ര ചെയ്യുന്ന ആളുകളല്ലേ? നാളെ നീയൊക്കെ വണ്ടി ഇടിച്ച് റോട്ടിൽ കിടക്കുമ്പോൾ ഒരു പൊടിക്ക് ജീവനുണ്ട്, നിന്റെയൊക്കെ നാക്ക് പൊങ്ങാനുള്ള ജീവൻ ബാക്കിയുള്ളപ്പോൾ എടുക്കാൻ വരുന്നവൻ്റെ മുണ്ട് പൊക്കിയോ അല്ലെങ്കിൽ അവനോട് ജാതിയോ ചോദിക്കുമോ? ഇല്ലെങ്കിൽ പറയുമോ എൻ്റെ ജാതിയിൽപ്പെട്ടവൻ എൻ്റെ മതത്തിൽപ്പെട്ടവൻ എന്നെ എടുത്താൽ മതി എന്ന് പറയാനുള്ള തൻ്റെ ഇടമുണ്ടോ? ഇല്ലെങ്കിൽ എടുത്തോണ്ട് പോകുന്ന വണ്ടിക്കാരൻ്റെ മതം, കൊണ്ടുപോകുന്ന ഹോസ്പിറ്റലിൽ സ്ട്രക്ചർ തള്ളിക്കൊണ്ട് പോകുന്ന ആളുടെ മതം, വേണ്ട നോക്കുന്ന ഡോക്ടറിൻ്റെ മതം, ഒന്നും വേണ്ട. ഏറ്റവും അവസാനം നിനക്കൊക്കെ കുറച്ച് ബ്ലഡ് വേണം. നിനക്കോ നിന്റെ വേണ്ടപ്പെട്ട ആളുകളോ ബ്ലഡ് ബാങ്കിലോ അല്ലെങ്കിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയോ കുറച്ച് ബ്ലഡ് വേണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അതിനകത്ത് മെൻഷൻ ചെയ്യുമോ എൻ്റെ മതത്തിൽപ്പെട്ടവൻ മാത്രം എനിക്ക് ബ്ലഡ് തന്നാൽ മതിയെന്ന്? ഇതൊന്നും ചെയ്യാൻ പറ്റാത്തടത്തോളം കാലം നമ്മൾ ഈ ജാതി പറയുന്നത് എന്തിനാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. ജാതിയും മതവും പറഞ്ഞ് Vargeeyatha വരുത്തി രാഷ്ട്രീയക്കാർ രാഷ്ട്രീയം കളിക്കും. എനിക്ക് എൻ്റെ ജാതി, എൻ്റെ മതം, എൻ്റെ വിശ്വാസങ്ങൾ. തനിക്ക് തൻ്റെ ജാതി, തൻ്റെ മതം, തൻ്റെ വിശ്വാസങ്ങൾ. അതിന് ഒരാൾക്കും ഒരാളുടെ മതത്തെയും തെറ്റാണെന്ന് പറയാനോ അയാളുടെ വിശ്വാസങ്ങളെ തെറ്റാണെന്ന് പറയാനോ ഉള്ള ഒരു തരത്തിലുള്ള അവകാശവും ഇല്ല. മറ്റൊരാളുടെ മതത്തിനെ തെറ്റായിട്ട് കാണുമ്പോഴത്തേനും മാത്രമല്ല ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള വിശ്വാസങ്ങൾ മുറുകെ പിടിച്ച് മുന്നോട്ട് ജീവിക്കൂ. നിങ്ങൾ മറ്റൊരാളുടെ ഒരാളുടെയും കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ല. ഞാൻ ഇതിനു മുമ്പും രണ്ട് മൂന്ന് വീഡിയോസിൽ പറഞ്ഞിരുന്നു, വളർന്നു വരുന്ന ഒരു കുട്ടിയുടെ മനസ്സിലേക്ക് വരെ വെറും വൃത്തികെട്ട രീതിയിലുള്ള Vargeeyatha പറഞ്ഞ് കുത്തിക്കയറ്റി, അത് ഒരു ഞാൻ ഒരാളുടെയും ഒറ്റ ഒരു ജാതിനെ കുറിച്ചോ ഒരു മതത്തിനെ കുറിച്ചോ അല്ല പറയുന്നത്, എല്ലാ മതത്തിലുമുണ്ട്. നമ്മളാദ്യം മനുഷ്യനാകുക, മനുഷ്യത്വം കാണിക്കും മറ്റൊരാളോട്. ജീവനൊന്നിനും ഒരു വിലയും ഇല്ലാതെ മാറിക്കൊണ്ടിരിക്കുകയാണ് മുന്നോട്ട്. ഇന്നിപ്പോ ന്യൂസിൽ കണ്ടു, മംഗലാപുരത്ത് കടപ്പുറത്തോടെ ഒരാണും പെണ്ണും നടന്നു പോയപ്പോൾ അത് ഒരുത്തൻ ആണ് മുസ്ലിമും പെണ്ണ് ഹിന്ദുവുമായി പോയി. അവർ ഫ്രണ്ട്സാണ്, അവർ ഒരുമിച്ച് പഠിച്ചവരാകാം, അവർ ഒരുമിച്ച് ജോലി ചെയ്യുന്ന ആളുകളാകാം. അവർക്ക് ഒരുമിച്ച് സംസാരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് നാട്. ഈ ഫേസ്ബുക്കിൽ എവിടെയോ നല്ലൊരു വാക്ക് ഞാൻ കുറച്ച് നാൾ മുമ്പ് കേട്ടിരുന്നു. ഞാനൊരു മുസ്ലിമിന് പിറന്നത് കൊണ്ട്, അതായത് ആ ഒരു കുടുംബത്തിൽ പിറന്നതുകൊണ്ടാണ് ഞാൻ മുസ്ലിമായത്. ഞാനൊരു ഹിന്ദു കുടുംബത്തിലാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ വിശ്വാസിയായേനെ. ഞാൻ ഒരു മതത്തിലും പെടാത്ത ഏതെങ്കിലും കുടുംബത്തിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയേനെ. ആദിവാസിയായിട്ടുണ്ടെങ്കിൽ ആദിവാസിയായേനെ. അത്രയേ ഉള്ളൂ ഈ മതം എന്ന് പറയുന്നത്. നമ്മൾ ജനിച്ചത് വെച്ച് അടയാളപ്പെടുത്തിയത് മാത്രമാണ്, അല്ല നമ്മളെ കെട്ടിയേൽപ്പിച്ചതൊന്നുമല്ല ദൈവം. പടച്ച് ഇങ്ങോട്ട് വിട്ടപ്പോഴേ നീ ഇന്നതാണ് എന്ന് എഴുതി വെച്ചിട്ടല്ല വരുന്നത്.
ഇപ്പൊ തന്നെ ഓരോ മതത്തിലും വിശ്വസിക്കുന്ന എത്രയോ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട്. എല്ലാം ഒരു ആവശ്യത്തിനാകാം, പക്ഷേ അമിതമായി കഴിയുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാവുന്നത്. എവിടെ ചെന്നെത്തുവോ എന്തോ.